നമസ്കാരം, ഫണ്ടഡ് ത്രീ സിക്സ്റ്റിലെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാൻ പ്രൊഫസർ Anoop Mathew. ഇന്നത്തെ വിഷയം നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ ജോലികളുണ്ട് എന്നുള്ളതാണ്. അതൊരു കരിയർ ഓപ്ഷനായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ? അങ്ങനെയെങ്കിൽ ചെറുപ്പക്കാർക്ക് എന്തൊക്കെ ജോലി സാധ്യതകളാണ് സ്റ്റോക്ക് മാർക്കറ്റും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മേഖലകളും ഉള്ളത് എന്നുള്ളതാണ്. ഈ ഒരു ചോദ്യം കുറേ പേര്, കുറേ പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിട്ടുള്ള പിള്ളേർ, ഒരു മുപ്പത് വയസ്സിൻ്റെ താഴെയൊക്കെ ഉള്ളവർ കുറേ തവണ ഈ പറഞ്ഞ ചോദ്യങ്ങളൊക്കെ ചോദിച്ചതാണ്. കാരണം ട്രേഡിംഗ് ഒരു ഫുൾ ടൈം പ്രൊഫഷനായിട്ട് എടുത്താൽ എന്താണ്, ഇത് കൂടാതെ വേറെ എന്താണുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പാഷനായിട്ട് അതൊരു നല്ല അഭിരുചിയുള്ളവർക്ക് ഇതുമായി ബന്ധപ്പെട്ട ജോലികൾ തിരഞ്ഞെടുക്കുന്നതിൻ്റെ അകത്ത് ഒരു തെറ്റുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഏതൊക്കെ ജോലികളാണുള്ളത് എന്നുള്ളതാണ് ഈ ഒരു അധ്യായത്തിൽ നമുക്ക് പരിശോധിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ജോലി നമുക്ക് ആദ്യം എല്ലാവരും കാത്തിരിക്കുന്ന പോലെ തന്നെ ഒരു ട്രേഡർ എന്ന് പറയുന്ന ഒരു ജോലിയാണ്. അപ്പം ട്രേഡർ ഫുൾ ടൈം ട്രേഡർ എന്നൊക്കെ പറയും. അതായത് അതിൻ്റെ അർത്ഥം സ്വന്തം ജോലി തന്നെ ഒരു ട്രേഡറായിട്ട് തന്നെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ട്രേഡർ എന്ന രീതിയിൽ സമ്പാദിക്കാൻ പറ്റുന്ന പണത്തിന് പരിധികളൊന്നുമില്ല. നിങ്ങളെ താത്വികമായി പറയുകയാണെങ്കിൽ ഒരു ഒരു ലക്ഷം രൂപയുമായിട്ട് ഫണ്ടുമായിട്ട് വരികയാണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് അമ്പത് ലക്ഷം രൂപയാക്കാനോ, അല്ലെങ്കിൽ അമ്പത് ലക്ഷം രൂപയായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് അത് നൂറ് കോടിയാക്കാനോ താത്വികമായി യാതൊരു പ്രശ്നങ്ങളുമില്ല. പക്ഷേ പ്രായോഗികമായിട്ടത് എത്രത്തോളം ആപ്ലിക്കബിൾ ആണെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം, കുറേ പേര് ചെറിയ പിള്ളേർ, അതായത് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞ ഉടനെ എന്നാൽ ശരി ഫുൾ ടൈം ട്രേഡർ ആകാമെന്ന് കരുതി മാ നമ്മുടെ മാർക്കറ്റിലേക്ക് വരുന്നവരുണ്ട്. ഇത് നിങ്ങൾ ഇങ്ങനെ വരുന്നതിന് മുമ്പ് രണ്ട് തവണ നിങ്ങളിരുന്ന് ആലോചിച്ച് നോക്കുക. അതായത് നിങ്ങൾ എന്തുകൊണ്ടൊരു ട്രേഡർ ആകണം എന്ന് ആഗ്രഹിക്കുന്നു? നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു ജോലി ചെയ്യാനുള്ള മടി കൊണ്ടോ അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യാനുള്ള കഴിവ് എനിക്കില്ല എന്ന് തോന്നുന്നതോ കൊണ്ടാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരു ട്രേഡറാകാൻ വരരുത്. മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് മറ്റുള്ളവരുടെ പണം വെച്ചിട്ട് വലിയ റിസ്ക് ഇല്ലാതെ മറ്റുള്ളവരുടെ കീഴെ ഒരു ജോലി ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസും അതിനുള്ള കഴിവുമില്ല എന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ ഇവാലുവേറ്റ് ചെയ്ത് തോന്നുന്നുവെങ്കിൽ ഈ ട്രേഡർ എന്ന് പറയുന്നൊരു ജോലി നിങ്ങൾ മുഴുവൻ റിസ്ക് എടുത്ത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാക്കാവുന്ന എല്ലാ പണവും എടുത്ത് നിങ്ങൾ ചെയ്തു തുടങ്ങുന്ന ആ ഒരു ജോലി അത് നിങ്ങൾക്ക് യോജിച്ചതല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ട്രേഡിംഗ് ഒരു പ്രൊഫഷനായിട്ട് എടുക്കുന്നതിന് മുമ്പ് ഇക്കാര്യം നിങ്ങൾ ആലോചിക്കുക. രണ്ടാമത്തെ കാര്യം, നിങ്ങളൊരു ട്രേഡിംഗ് ഒരു പ്രൊഫഷനായിട്ട് എടുത്തു എന്ന് തന്നെ കരുതുക. അങ്ങനെയെങ്കിൽ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം നിങ്ങൾ എന്തുമാത്രം ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരു ലക്ഷം രൂപയായിട്ട് നിങ്ങൾ മാർക്കറ്റിലേക്ക് വരുന്നു. എന്നിട്ട് നിങ്ങൾ നിങ്ങളൊരു standard return on investment fifty percentage അല്ലെങ്കിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ സിക്സ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയുന്നത് അറുപത് ശതമാനം എന്ന് പറയുന്നത് അറുപതിനായിരം രൂപയാണ്. ഈ അറുപതിനായിരം രൂപ കൊണ്ട് നിങ്ങൾക്ക് ഒരു വർഷം ജീവിക്കാനാകുമോ? ആഴ്ചയിലെ അഞ്ച് ദിവസം നിങ്ങൾ ട്രേഡ് ചെയ്തു, അല്ലെങ്കിൽ അഞ്ച് ദിവസം നിങ്ങൾ ട്രേഡിങ്ങിന് വേണ്ടി സമയം ചിലവഴിച്ചു, എന്നിട്ട് നിങ്ങൾക്ക് ഒരു വർഷം അറുപതിനായിരം രൂപയാണെങ്കിൽ അതുകൊണ്ട് ജീവിക്കാനാകുമോ? അത് നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഉള്ള വരുമാനം എത്ര വേണം? ഒരു മാസം അമ്പതിനായിരം രൂപ വേണമെങ്കിൽ ആറ് ലക്ഷം രൂപ വാർഷികം. അപ്പം ആറ് ലക്ഷം രൂപ വേണമെങ്കിൽ നിങ്ങൾ അമ്പത് ശതമാനം നിങ്ങളുടെ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കുന്നെങ്കിൽ നിങ്ങൾ ഏറ്റവും മിനിമം നിങ്ങൾ പന്ത്രണ്ട് ലക്ഷം രൂപ നിക്ഷേപിക്കണം. ഇതൊക്കെ ഞാൻ പറഞ്ഞ അമ്പത് ശതമാനം ഉണ്ടാക്കാമെങ്കിലുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഒരു കാൽക്കുലേഷൻ ചെയ്തിട്ട് വേണം നിങ്ങൾ മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ കയ്യിൽ ആവശ്യത്തിനുള്ള മൂലധനമുണ്ടോ എന്ന് ഉറപ്പാക്കേണ്ടത്. ഇപ്പം ഇത്രയ്ക്ക് മാത്രം മൂലധനം ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, മറ്റേതെങ്കിലും ജോലിക്ക് പോയിട്ട് ആ മൂലധനം ആദ്യം ഉണ്ടാക്കിയിട്ട് വരിക എന്നുള്ളതാണ്. ഒരിക്കലും കടമെടുത്തിട്ട് നിങ്ങൾ ട്രേഡിങ് തുടങ്ങരുത്. കടമെടുത്തിട്ട് നിങ്ങൾക്ക് മറ്റു പല ബിസിനസ്സുകളും തുടങ്ങാം, പക്ഷേ ട്രേഡിങ് തുടങ്ങുന്നത് അത്യന്തം അപകടകരമാണ്. മൂന്നാമത്തെ കാര്യം ട്രേഡിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ, നിങ്ങളൊരു ഫുൾ ടൈം ട്രേഡറായിട്ട് തുടങ്ങുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരു കമ്പനിയായിട്ട് അത് രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് ആ ഒരു കമ്പനി ഒരു ഇൻവെസ്റ്റ്മെൻറ്റോ ഹോൾഡിംഗ് കമ്പനിയൊക്കെ ആയിട്ട് രജിസ്റ്റർ ചെയ്തതിന് ശേഷം അതിൻ്റെ കെയർ ഓഫിൽ, അതിൻ്റെ അക്കൗണ്ട്സിൽ നിങ്ങൾ ട്രേഡ് ചെയ്യുക. മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളിനിപ്പോൾ ഒരു നല്ല ട്രേഡർ ആണെന്ന് തന്നെ ഇരിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം അക്കൗണ്ടിൽ സ്വന്തം പണം ഉപയോഗിച്ച് നല്ലൊരു ട്രേഡിങ് ചെയ്ത് നിങ്ങളൊരു പത്ത് ലക്ഷം രൂപ ഇട്ടിട്ട് നിങ്ങൾ ഒരു വർഷം കൊണ്ട് ഒരു കോടി ഉണ്ടാക്കിയെന്ന് തന്നെ ഇരിക്കട്ടെ, എങ്കിൽ പോലും നിങ്ങൾ ഒരു അമ്പതിനായിരം രൂപയ്ക്ക് ഒരു ബാങ്കിൽ ലോണിന് വേണ്ടി എന്തെങ്കിലും ആവശ്യത്തിന് ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കില്ല. കാരണം ട്രേഡിൽ നിന്നുള്ള വരുമാനം ഒരിക്കലും ഒരു സുസ്ഥിര വരുമാനമായിട്ട് ഒരു ലെൻഡറും കണക്കാക്കുന്നില്ല. അതേസമയം നിങ്ങളൊരു കമ്പനി ഉണ്ടാക്കി ആ കമ്പനിയുടെ ഏതെങ്കിലും ഒരു പൊസിഷനിൽ ഇരുന്നിട്ട് ഈ കമ്പനി ട്രേഡിങ് നടത്തിയിട്ട് അതിൽ നിന്നും നിങ്ങൾക്ക് ശമ്പളമാണ് തരുന്നതെങ്കിൽ ബാങ്കുകളുടെ, അതായത് ലെൻഡേഴ്സിൻ്റെ, കടം കൊടുക്കുന്നവരുടെ ഈ ഒരു ഔട്ട്ലുക്ക് മാറും. അപ്പോൾ നിങ്ങൾ ട്രേഡിങ് ഒരു ഫുൾ ടൈം പ്രൊഫഷനായിട്ട് എടുക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെക്കണം. മറ്റൊരു കാര്യം നിങ്ങളുടെ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് പരിശോധിക്കുമ്പോഴുള്ള കാര്യമാണ്. റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് നിങ്ങൾ ഇട്ട പണത്തിന് എത്ര ഒരു വർഷം തിരിച്ചു കിട്ടിയെന്നുള്ളതല്ല. നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്ന പണത്തിൽ നിന്നും അതിനു പകരം നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയ പണം, അതായത് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ്, അതിൽ നിന്നും നിങ്ങൾ ടാക്സ് കൊടുക്കാനുള്ള പണം കുറച്ചിട്ട് നിങ്ങൾക്ക് മറ്റൊരു ജോലിക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയും കഴിവും അനുസരിച്ച് പോയിട്ടുണ്ടാകുമായിരുന്നുവെങ്കിൽ ലഭിക്കാവുന്ന ശമ്പളം അതും കുറച്ച് ഈ ട്രേഡിംഗ് ക്യാപിറ്റൽ നിങ്ങൾ ഒരു ബാങ്കിൽ എഫ് ഡി ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്നും കിട്ടാവുന്ന റിട്ടേൺസ് അതും കുറച്ചിട്ട് ലഭിക്കുന്ന പണമാണ് നിങ്ങളുടെ ആത്യന്തികമായി വരുമാനമായി കണക്കാക്കേണ്ടത്. ഉദാഹരണമായിട്ട് നിങ്ങൾ ഒരു വർഷം ട്രേഡ് ചെയ്തിട്ടുണ്ടാക്കിയ വരുമാനം ഒരു ഫുൾ ടൈം ട്രേഡർ എന്ന രീതിയിൽ പത്ത് ലക്ഷം രൂപയാണെന്നിരിക്കട്ടെ. അപ്പോൾ നിങ്ങൾ ഈ പത്ത് ലക്ഷം രൂപയല്ല നിങ്ങളുടെ വരുമാനമായി കണക്കാക്കേണ്ടത്. ഈ പത്ത് ലക്ഷം രൂപയിൽ നിന്നും നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയും കഴിവും അനുസരിച്ച് ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ലഭിക്കാവുന്ന ശമ്പളം അത് നിങ്ങൾ ഇതിൽ നിന്നും കുറയ്ക്കണം.
അപ്പോൾ ഉദാഹരണമായിട്ട് അതൊരു അഞ്ച് ലക്ഷം രൂപയാണെന്നിരിക്കട്ടെ. അപ്പോൾ നിങ്ങൾ പത്ത് ലക്ഷത്തിൽ നിന്നും ഈ ഒരു അഞ്ച് ലക്ഷം രൂപ കുറയ്ക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇതിൽ നിന്നും അടയ്ക്കേണ്ട ടാക്സ് അത് വേണമെങ്കിൽ കുറയ്ക്കാം. കുറയ്ക്കണമെന്ന് നിർബന്ധമില്ല, ഞാൻ നേരത്തെ പറഞ്ഞെങ്കിൽ കൂടിയും. കാരണം നിങ്ങൾ മറ്റൊരു ജോലി ചെയ്യുന്നുണ്ടെങ്കിലും അതിനും നിങ്ങൾ ടാക്സ് കൊടുക്കണം നിങ്ങളുടെ ഇൻകമിന്. അപ്പോൾ അത് നിങ്ങൾക്ക് മാൻഡേറ്ററി ആയിട്ടില്ല, നിങ്ങൾ കുറയ്ക്കാം വേണമെങ്കിൽ മാത്രം. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ ട്രേഡിംഗ് നടത്താൻ വേണ്ടി നിക്ഷേപിച്ച ആ ഒരു മൂലധനമുണ്ടല്ലോ, ആ ഒരു മൂലധനത്തിന് നിങ്ങൾക്ക് സാധാരണ ബാങ്ക് ഇൻട്രസ്റ്റ് കണക്കാക്കി ഒരു വർഷം ലഭിക്കാവുന്ന ഇൻട്രസ്റ്റ് റിട്ടേൺ അത് നിങ്ങൾ കുറയ്ക്കണം. ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വരുമാനം ലഭിച്ചത് ഇരുപത് ലക്ഷം രൂപ നിക്ഷേപിച്ചിട്ടാണെങ്കിൽ അഞ്ച് ശതമാനം പലിശ നിരക്കിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ ബാങ്കിൽ നിന്നും ഇൻട്രസ്റ്റ് ലഭിക്കും. അപ്പോൾ നിങ്ങൾ ഈ അഞ്ച് ലക്ഷം രൂപ ശമ്പള ഇനത്തിൽ ലഭിക്കാവുന്നതും ഈ ഒരു ലക്ഷം രൂപ പലിശ ഇനത്തിൽ ലഭിക്കാവുന്നതും കുറച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള പത്ത് കുറയ്ക്കണം ആറ് എന്ന് പറഞ്ഞ നാല് ലക്ഷം രൂപ മാത്രമാണ് നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള വരുമാനം. അത് നിങ്ങൾ മനസ്സിൽ വെക്കണം ഒരു ട്രേഡർ എന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ വരുമാനം കണക്കാക്കുമ്പോൾ. അപ്പോൾ ഈ പറഞ്ഞ ഒരു കണക്ക് കൂട്ടൽ നിങ്ങൾക്ക് അത്ര നല്ലതായി തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ ട്രേഡിംഗ് എന്ന പ്രൊഫഷനിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് രണ്ട് തവണ ആലോചിക്കുക. മറ്റൊരു തൊഴിൽ സാധ്യത സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസർ എന്ന രീതിയിലാണ്. അപ്പം നമുക്കറിയുന്ന പോലെ തന്നെ സെബി സർട്ടിഫൈഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസേഴ്സ് അല്ലാത്തവരെ ആരെയും സമ്മതിക്കില്ല. അപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസർ ആവാൻ വേണ്ടി N I S M certification അത് അത്യന്താപേക്ഷിതമാണ്. ടെസ്റ്റ് ചെയ്തണം, ഓൺലൈൻ ടെസ്റ്റാണ്. എൻ എസ് സി അക്കാഡമിയുടെ സെൻറ്റേഴ്സിലൊക്കെ പോയി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്താൽ ടെസ്റ്റ് ക്ലിയർ ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയെല്ലാം വർക്ക് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീലാൻസറായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു ബ്രോക്കർ ഫേമിൽ വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഫേമിൽ വർക്ക് ചെയ്യാം. കുറേ എൻ ബി എഫ് സീസ് ഉണ്ട്, അതിലൊക്കെ വർക്ക് ചെയ്യാം. കാലക്രമേണ നിങ്ങളുടെ ശമ്പളമൊക്കെ നിങ്ങളുടെ അനുഭവ പരിജ്ഞാനവും നിങ്ങൾ ഉണ്ടാക്കുന്ന റിട്ടേൺസും അനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കും. മൂന്നാമത്തെ ഒരു ജോലി എന്ന് പറയുന്നത് പോർട്ട്ഫോളിയോ മാനേജർ എന്ന് പറയുന്നതാണ്. അപ്പോൾ പോർട്ട്ഫോളിയോ മാനേജേഴ്സ് സാധാരണ മ്യൂച്വൽ ഫണ്ടുമായിട്ടോ ഇൻവെസ്റ്റ്മെൻറ്റ് ഫേംസുമായിട്ടോ എൻ ബി എഫ് സിയുടെ ഭാഗമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഫേംസായിട്ടോ അല്ലെങ്കിൽ ബാങ്കുകളുമായിട്ടോ ഒക്കെ കൂടിച്ചേർന്നിട്ടാണ് വർക്ക് ചെയ്യാറ്. അപ്പം പോർട്ട്ഫോളിയോ മാനേജർ ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനും N I S M certifications ഉണ്ട്. സാധാരണ എം ബി എ ഫിനാൻസ് കഴിഞ്ഞവരെയോ അല്ലെങ്കിൽ സി എ കഴിഞ്ഞവരെയോ ഒക്കെയാണ് ഇതിലേക്കായിട്ട് സാധാരണ വലിയ ഫേംസൊക്കെ റിക്രൂട്ട് ചെയ്യാറുള്ളൂ. അഞ്ചാമതായിട്ടുള്ളത് ഒരു ഫുൾ ടൈം ഇൻവെസ്റ്റർ എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ നിങ്ങൾ പലപ്പോഴും വിചാരിക്കും ട്രേഡർ എന്ന് പറയുന്ന ഒരു ജോലിയാണ്, ഇൻവെസ്റ്റർ എന്ന് പറയുന്ന ഒരു ജോലിയായിട്ട് നമുക്ക് കണക്ക് കൂട്ടേണ്ട ആവശ്യമുണ്ടോ? ഇൻവെസ്റ്റർ എന്ന് പറയുന്ന ഒരു ജോലിയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരും ഒത്തിരി പേരുണ്ട്. പക്ഷേ ആകെ ഒരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും പല ട്രേഡേഴ്സിൻ്റെയും ഇൻവെസ്റ്റേഴ്സിൻ്റെയും റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് എടുത്ത് നോക്കിക്കഴിയുമ്പം അവസാനം ഒരു അഞ്ച് വർഷത്തെയൊക്കെ ഒരു ആവറേജ് പീരീഡ് എടുത്ത് നോക്കുമ്പോൾ രണ്ടും ഏകദേശം ഒന്നായിട്ട് തന്നെ കാണാം. ആകെ ഒരു വ്യത്യാസമുള്ളത് ട്രേഡർക്ക് അതാത് ദിവസം കുറച്ച് വരുമാനമോ അല്ലെങ്കിൽ ലാഭമോ നഷ്ടമോ ഉണ്ടാകും. പക്ഷേ ഇൻവെസ്റ്ററെ സംബന്ധിച്ച് അത് അതാത് ദിവസം ഉണ്ടാകില്ല. ഒരു ഒരു മാസമോ രണ്ട് മാസമോ ഇങ്ങനെയുള്ള ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെൻറ്റ്സിൽ കൂടിയോ സ്വിംഗ് ട്രേഡിങ്ങിൽ കൂടിയോ ലഭിക്കുന്ന വരുമാനങ്ങളാണുള്ളത്. അതായത് മാസ വരുമാനവും ദിവസക്കൂലിയും പോലത്തെ ഒരു വ്യത്യാസം.
പക്ഷേ അതും ഒരു ഫുൾ ടൈം ജോബായിട്ട് എടുക്കാൻ കഴിയും. പക്ഷേ ആകെ ഒരു വ്യത്യാസമുള്ളത് ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രേഡർക്ക് വളരെ അഗ്രസീവായിട്ട് ട്രേഡിങ് നടത്തിയിട്ട് വരുമാനം ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ ഇൻവെസ്റ്ററെ സംബന്ധിച്ച് പലപ്പോഴും മാർജിൻസ് ഒരു വലിയ പ്രശ്നമായിട്ട് വരും. അപ്പോൾ സാധാരണ ഒരു ഫുൾ ടൈം ഇൻവെസ്റ്റർ എന്ന രീതിയിൽ നമ്മൾ കണക്കാ പലരെയും കണക്കാക്കുന്നതിൻ്റെ കാരണം മോശമില്ലാത്ത ഒരു കോർപ്പസ് എമൗണ്ട്, ഒരു ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ മാത്രമേ സാധാരണ രീതിയിൽ ഒരു ഇൻവെസ്റ്ററായിട്ട് ഫുൾ ടൈം പ്രൊഫഷനിൽ ഇരിക്കാൻ കഴിയുകയുള്ളൂ. ആറാമത്തെ ജോലിയാണ് മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടർക്ക് പ്രധാനമായും വരുമാനം ലഭിക്കുന്നത് മ്യൂച്വൽ ഫണ്ട് സെയിൽസ് കൂടിയുള്ള കമ്മീഷനിൽ കൂടിയാണ്. അപ്പോൾ നിങ്ങൾ പലപ്പോഴും വിചാരിക്കും ഇങ്ങനെയുള്ളതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ആളുകൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ mutual fund distributor cum adviser എന്നുള്ള രീതിയിലാണ് പലപ്പോഴും പലരും പ്രവർത്തിക്കാറുള്ളത്. അപ്പം ഇതേതെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഫേംസുമായിട്ടാകാം, മ്യൂച്വൽ ഫണ്ട് സെയിൽസ് ഫേംസുമായിട്ടാവാം. അപ്പോൾ ഇവർ സാധാരണ രീതിയിൽ നമ്മളൊക്കെ കുറേ ട്രേഡേഴ്സോ അല്ലെങ്കിൽ ഡിമാറ്റ് അക്കൗണ്ടുമായിട്ടുള്ള പരിചയമുള്ളവർക്കൊക്കെ അറിയാം, നമ്മളൊക്കെ ഡിമാറ്റ് അക്കൗണ്ടിനകത്ത് തന്നെ പല മ്യൂച്വൽ ഫണ്ട്സും ഒക്കെ ഈ പറഞ്ഞ പോലെ പോപ്പപ്പ് ചെയ്ത് വരും. പുതിയത് എൻ എഫ് ഒ ഒക്കെ വരുമ്പം അതിനകത്ത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, ഒറ്റ ക്ലിക്കിൻ്റെ അകത്ത് വാങ്ങിക്കാം, വിൽക്കാം ഒക്കെ ചെയ്യാം. പക്ഷേ ഇതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ടാക്സ് സേവിങ് മ്യൂച്വൽ ഫണ്ടുകളെക്കുറിച്ചോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് ഗുണങ്ങളോ അറിയാത്ത വലിയൊരു ജനവിഭാഗം ഇവിടെ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. അവർക്ക് മ്യൂച്വൽ ഫണ്ടുകളെക്കുറിച്ചുള്ള അവബോധം നൽകുകയും അതുവഴി അവരെ ഇതിലേക്ക് ചേർത്തുക എന്നുള്ളതും, അവർക്ക് അവബോധം നൽകി ഇതിൽ ചേർത്തുക, അതുവഴിയുള്ള കമ്മീഷൻ ലഭിക്കുക എന്ന് പറയുന്ന ഒരു വലിയൊരു ജോലി സാധ്യത അവിടെ തുറന്നു കിടക്കുന്നുണ്ട്. പക്ഷേ മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടർ ആകണമെങ്കിൽ പോലും A M F I, N I S M certification ഇപ്പോൾ വേണം. അപ്പം സർട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എൻ എസ് സി അക്കാഡമിയുടെ ഏതെങ്കിലും സെൻറ്റേഴ്സിൽ പോയിരുന്നാൽ എഴുതാൻ കഴിയും. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ ടെസ്റ്റ് സെൻറ്റേഴ്സ് ഉണ്ട്. പഠിക്കുക, പോയിരുന്ന് എഴുതുക, സർട്ടിഫൈഡ് ആവുക. ഏതെങ്കിലും ഒരു ഡിസ്ട്രിബ്യൂഷൻ ഫേമുമായിട്ട് ചേർന്നിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരു ശമ്പളം plus commission, fixed plus variable എന്ന പോലെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏഴാമത്തെ തൊഴിൽ മേഖല റിസർച്ച് അനലിസ്റ്റ് എന്നുള്ള ജോലിയാണ്. അപ്പോൾ റിസർച്ച് അനലിസ്റ്റ് ആകാനും N I S M R A research analyst certification exam ഉണ്ട്. എനിക്ക് തോന്നുന്നത് അറുപത് ശതമാനമോ എഴുപത് ശതമാനമോ മറ്റോ അതിൻ്റെ അകത്ത് പാസ് മാർക്ക് വേണമെന്ന് തോന്നുന്നു. അപ്പോൾ റിസർച്ച് അനലിസ്റ്റ് എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അഗാധമായിട്ട് പഠിച്ചിട്ട് ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു ഇക്വിറ്റി അനാലിസിസ് റിസർച്ച് റിപ്പോർട്ടുകൾ ഉണ്ടാക്കി ബ്രോക്കറേജ് ഹൗസിനോ ഇൻവെസ്റ്റ്മെൻറ്റ് ഫേംസിനോ അല്ലെങ്കിൽ ഫ്രീലാൻസറായിട്ടോ തന്നെയോ പബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ് റിസർച്ച് അനലിസ്റ്റിൻ്റെ ഒരു തൊഴിലിൻ്റെ സ്വഭാവം. അപ്പോൾ ഇതേപോലത്തുള്ള റിസർച്ച് റിപ്പോർട്ട് നിങ്ങൾ പലപ്പോഴും പലയിടത്തും കണ്ടിട്ടുണ്ടാവും. പല ബ്രോക്കിംഗ് ഹൗസുകളൊക്കെ ഇങ്ങനത്തെ റിസർച്ച് റിപ്പോർട്ടുകളൊക്കെ പബ്ലിഷ് ചെയ്യുന്നതും കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ എല്ലാ റിസർച്ച് റിപ്പോർട്ടിൻ്റെ അടിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആരാണ് റിസർച്ച് റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആളുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ടാവും, റിസർച്ച് അനലിസ്റ്റ് രജിസ്ട്രേഷൻ നമ്പറും ഒക്കെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ് റിസർച്ച് അനലിസ്റ്റിൻ്റെ ഒരു ജോലിയുടെ സ്വഭാവം. അപ്പം ബ്രോക്കറേജ് ഫേംസിൻ്റെ അകത്തോ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്ക്സിൻ്റെ അകത്തോ ഇതിൻ്റെ അകത്തൊക്കെയുള്ള വളരെയധികം അവസരങ്ങൾ തുറന്നു കിടക്കുന്നുണ്ട്. ഈ ഒരു അവസരവും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എട്ടാമത്തെ തൊഴിലവസരമാണ് ഫിനാൻഷ്യൽ റിസ്ക് മാനേജർ എന്നൊരു പൊസിഷൻ. ഇപ്പം ഫിനാൻഷ്യൽ റിസ്ക് മാനേജറുടെ പൊസിഷന് വേണ്ടിയിട്ട് Global Association for Risk Professional, സാധാരണ ഗാർപ്പ് എന്ന് പറയും. അപ്പോൾ ഗാർക്കിൻ്റെ രണ്ട് ലെവൽ എക്സാമിനേഷനാണുള്ളത്. ഈ രണ്ട് ലെവൽ എക്സാമിനേഷൻ പാസ്സായവർക്ക് മാത്രമേ ഫിനാൻഷ്യൽ റിസ്ക് മാനേജർ എന്ന ഒരു തൊഴിൽ സാധ്യതകൾ തുറന്നു നൽകുന്നുള്ളൂ. അപ്പോൾ ഇത് താരതമ്യേന ബാക്കിയുള്ള എല്ലാ ജോലികളും നോക്കുമ്പം ഇത് താരതമ്യേന ഒരു കുറച്ചും കൂടെ ഒരു ഉയർന്ന നിലയിലുള്ള ഒരു ജോലിയാണ്. വളരെയധികം ജോലി സാധ്യതകളുമുള്ളതാണ്. കുറച്ചൊക്കെ ഇന്ത്യയിലെ ഇക്വിറ്റി മാർക്കറ്റ്സിൻ്റെ അകത്തൊക്കെ കുറച്ച് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എബ്രോഡുള്ള ഇക്വിറ്റി മാർക്കറ്റ്സിൻ്റെ അകത്തുമൊക്കെ വർക്ക് ചെയ്യാനുള്ള തൊഴിലവസരങ്ങളൊക്കെ പലപ്പോഴും ലഭ്യമാകുന്ന ഒരു മേഖലയാണിത്. കാരണം ഗാർപ്പ് ഒരു ഇൻ്റർനാഷണൽ സർട്ടിഫിക്കേഷനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ സാധാരണ ഈ ഗാർപ്പ് കഴിഞ്ഞ ഫിനാൻഷ്യൽ റിസ്ക് മാനേജേഴ്സ് വർക്ക് ചെയ്യാറ് സാധാരണ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്ക്സുമായി ചേർന്നിട്ടാണ്. അപ്പം നമുക്കറിയുന്ന പോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്ക് എന്താണെന്ന് സംശയമുള്ളവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ തരാം. നമുക്കറിയുന്ന പോലെ തന്നെ ബാങ്കുകൾ പ്രധാനമായും രണ്ടായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് കൊമേഴ്ഷ്യൽ ബാങ്ക്, അത് മറ്റുള്ളത് ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്ക്. കൊമേഴ്ഷ്യൽ ബാങ്ക് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ട്രാൻസാക്ഷൻ നടത്തുന്ന ബാങ്കുകൾ, അതായത് ബാങ്ക് പണമെടുത്ത് കടം കൊടുക്കുന്നു, കടം കൊടുക്കുമ്പോൾ കിട്ടുന്ന പലിശ വരുമാനം ബാങ്കിൻ്റെ വരുമാനമായി ലഭിക്കുന്നു. അതേപോലെ തന്നെ ബാങ്ക് ബോറോ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇന്ത്യ ഡെപ്പോസിറ്റ് സ്വീകരിക്കുന്നു. ഡെപ്പോസിറ്റ് സ്വീകരിച്ചിട്ട് പലിശയായിട്ട് കടം കൊടുത്തിട്ട് വാങ്ങിക്കുന്നതിനേക്കാൾ ചുരുങ്ങിയൊരു പലിശ ഡെപ്പോസിറ്റേഴ്സിന് കൊടുക്കുന്നു. ഇത് തമ്മിലുള്ള ഒരു ഇൻട്രസ്റ്റ് ഇൻകം കൊണ്ടാണ് പ്രധാനമായും ബാങ്കുകൾ വരുമാനം കണ്ടെത്തുന്നത്. ഇതുകൂടാതെ ക്രെഡിറ്റ് കാർഡ് അലൈഡ് ബിസിനസ്സൊക്കെ ഉണ്ടെന്നുള്ള കാര്യം, എങ്കിലും കൊമേഴ്ഷ്യൽ ബാങ്കുകളിലെ പ്രധാന വരുമാനം എന്ന് പറയുന്നത് ഇൻട്രസ്റ്റ് ഇൻകമാണ്. അപ്പോൾ അങ്ങനെ നടക്കുന്ന സാധാരണ ബാങ്കുകളാണ് കൊമേഴ്ഷ്യൽ ബാങ്ക് എന്ന് പറയുന്നത്. അതേസമയം ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്ക് എന്ന് പറയുന്നത് പ്രധാനമായും ഇതുപോലെയുള്ളൊരു കൊമേഴ്ഷ്യൽ ബാങ്കിങ് ഓപ്പറേഷൻസ് സാധാരണ അതിൽ നടത്താറില്ല. അതിനു പകരം നമുക്കറിയുന്ന പോലെ തന്നെ I P ഒയുടെ I P O ഒക്കെ നടത്തുമ്പോൾ ഒരു ലീഡ് ലീഡ് ബാങ്ക്സായിട്ട്, അതേപോലെ വലിയ ഹെഡ് ഹൈ നെറ്റ്വർത്ത് ഇൻവെസ്റ്റേഴ്സിൻ്റെ എച്ച് എൻ ഐസിൻ്റെ വെൽത്ത് മാനേജേഴ്സായിട്ട്, അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളുമായിട്ട് ചേർന്ന് വർക്ക് ചെയ്യുക. അതേപോലെ തന്നെ പല ചെറിയ കമ്പനികളൊക്കെ രണ്ടും തമ്മിലൊക്കെ മേർജ് ചെയ്യുന്നു, വലിയ കമ്പനി ചെറിയ കമ്പനിയായിട്ട്, അതുപോലെ മേർജേഴ്സ് ആൻഡ് അക്വിസിഷൻ അതിന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സൊക്കെ നടത്തുക. അപ്പം പിന്നെ അണ്ടർ റൈറ്റിംഗ് അണ്ടർ റൈറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഏറ്റവും വലിയ ഒരു അണ്ടർ റൈറ്റർ നമ്മൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ പി എൻ ബി ഗിൽസ് ഒരു അണ്ടർ റൈറ്ററാണ്. അപ്പം ഗവൺമെൻറ് ഇറക്കുന്ന ബോണ്ടുകളൊക്കെ ഒരു മൊത്തത്തിൽ അണ്ടർ റൈറ്റ് ചെയ്തിട്ട് എടുക്കുക എന്നുള്ളത് അത് ഞാനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞാണ്. അപ്പോൾ ഇതേപോലത്തെയുള്ള പ്രോസസ്സുകളൊക്കെ ആയിട്ട് സാധാരണ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്ക്സിൽ പോവുക. അപ്പോൾ ഇവരുടെ ഒരു വലിയൊരു പ്രധാന വരുമാനമെന്ന് പറയുന്നത് പലപ്പോഴും ഇൻവെസ്റ്റ്മെൻറ്റ്സാണ്. സ്റ്റോക്ക് മാർക്കറ്റിലോ അല്ലെങ്കിൽ ഫ്രാക്ഷണൽ റിയൽ എസ്റ്റേറ്റ് ഇതുപോലെയുള്ള എന്തൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ്സാണ്. അപ്പോൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റുകൾക്ക് നമുക്കറിയുന്ന പോലെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നതല്ല ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഈ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഓരോ സമയാസമയങ്ങളിലുള്ള റിസ്ക് അനലൈസ് ചെയ്യലാണ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഏറ്റവും കാതലായ ഭാഗം. അതാണ് സാധാരണ ഫിനാൻഷ്യൽ റിസ്ക് മാനേജേഴ്സ് ചെയ്യുന്നത്.
അപ്പോൾ അത് ചെയ്യുന്നതാണ് ഇങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിൽ ഇത് ചെയ്യുന്നതാണ് സാധാരണ ഫിനാൻഷ്യൽ റിസ്ക് മാനേജേഴ്സിൻ്റെ തൊഴിൽ. ഇന്നത്തെ കാലത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കുകളിൽ മാത്രമല്ല, ഫിനാൻഷ്യൽ റിസ്ക് മാനേജേഴ്സ് ഇൻഷുറൻസ് കമ്പനികളിലും അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളിലും ഒക്കെ വർക്ക് ചെയ്യാറുണ്ട്. കാരണം ഇന്ന് ഇൻഷുറൻസ് കമ്പനികളുടെ പ്രീമിയത്തിൻ്റെ തൊണ്ണൂറ് ശതമാനത്തോളം വരുന്നത് വീണ്ടും സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് തന്നെയാണ്. ഇതിനു വേണ്ട ഒരു യോഗ്യത എന്ന് പറയുന്നത് ഗാർപ്പിൻ്റെ ലെവൽ ടു എക്സാം പാസ്സാവുക. രണ്ട് ലെവലിലാണ്, ഫസ്റ്റ് ലെവൽ പാസ്സായി പിന്നെ രണ്ടാമത്തെ ലെവലും പാസ്സാകുക എന്നുള്ളതാണ്. ഒമ്പതാമത്തേതും അവസാനത്തതുമായിട്ടുള്ളത് തൊഴിൽ മേഖല എന്ന് പറയുന്നത് നിങ്ങളൊരു ഫുൾ ടൈം സബ് ബ്രോക്കറായിട്ട് ഏതെങ്കിലും ഒരു ബ്രോക്കിംഗ് ഹൗസിൻ്റെത് മാറുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ സാധാരണ ഓഫീസൊക്കെ തുറന്നിട്ടൊക്കെ വേണമെങ്കിലൊക്കെ ഇരിക്കാവുന്നതാണ്. അതാണ് ഏറ്റവും നല്ലത്. കാരണം ഓൺലൈനായിട്ട് കണ്ടമാനം ബ്രോക്കേഴ്സ് ഉണ്ട്. അപ്പോൾ ഓഫീസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പെനിട്രേഷൻ, കാര്യമായി പെനിട്രേഷൻ ഇല്ലാത്ത ഒരു മേഖലയിലാണ് നിങ്ങൾ ഓഫീസ് തുറന്നിട്ട് അവർക്ക് വേണ്ട ഒരു അവബോധം നൽകി ഓഫീസിൽ വരുന്ന നേരിട്ട് വരുന്നവർക്ക് ഉള്ള സംശയ ദൂരീകരണത്തിനുമൊക്കെയുള്ള ഒരു അവസരം കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത്. ഇതേപോലെ ഒരു സബ് ബ്രോക്കർ ബിസിനസ്, നമ്മളെ കൺവെൻഷനലായിട്ടുള്ള സബ് ബ്രോക്കർ ബിസിനസ്സൊക്കെ നടത്തുന്ന പലരുമുണ്ട്. മോത്തിലാൽ ഓസ്വാൾ, ജിയോജിത്ത്, ഇവരൊക്കെ ഓഫീസുകളൊക്കെ തുറന്നിരിക്കുന്നു. ആ ഒരു ബിസിനസ് മോഡൽ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം സബ് ബ്രോക്കർ ബിസിനസ് എന്ന് പറയുന്ന ഒരു ഫുൾ ടൈം ബിസിനസ്സായിട്ട് തന്നെ എടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ പ്രധാനമായും ഒരു പത്തോളം മേഖലകളാണ് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റുമായി റിലേറ്റഡ് ആയിട്ടുള്ള തൊഴിൽ സാധ്യതകളുള്ളത്. അപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ള പലർക്കും ഇതിലേതെങ്കിലും വളരെയധികം അഭിനിവേശമുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങളുടെ അഭിരുചിക്കൊത്ത വിധം, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് ഇണങ്ങും വിധം തിരഞ്ഞെടുക്കുന്നതിൽ തെറ്റില്ല. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു അധ്യായത്തെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.